ഭയങ്കരം അത്ഭുതമായിട്ട് എനിക്ക് തോന്നണം ഭയങ്കര അത്ഭുതമായിട്ട് തോന്നാണ് ഒരുപാട് കാലം കാണാൻ ആഗ്രഹിച്ചിടന്നൊരു മനുഷ്യനാണ് സത്യമായിട്ട് ഭയങ്കര ഇഷ്ടമാണ് നല്ല സമയമല്ലേ ഇപ്പൊ ഒരുപാട് ശത്രുക്കളെ ചുറ്റുമുണ്ട് ഞാൻ അമ്പലങ്ങളായ അമ്പലങ്ങളിലൊക്കെ കിടന്നുരുളുന്നുണ്ട് സത്യമായിട്ട് തൃശ്ശൂർ റൗണ്ടിലും കടന്നുണ്ട് ഇതേ പുറത്തൊക്കെ തോല് പോയി കിടക്കിയപ്പോൾ ഇത് പൊതുവേദിയിൽ ഷട്ട് അഴിപ്പിച്ച് അടുത്ത കേസ് കൊടുപ്പിക്കാനാ ഞങ്ങളെ ഞങ്ങളെ ഞങ്ങള് മൊത്തത്തിലാക്കല്ലേ കുട്ടിക്കാലത്തൊക്കെ സത്യം പറഞ്ഞ എന്റെ ചെറുതിലൊക്കെ സാധാരണ അമ്മമാര് കുട്ടികൾക്ക് ചോറൊക്കെ കൊടുക്കാൻ വേണ്ടി പറയും കഴിച്ചോ കോക്കാച്ചി വരും അല്ലെ കഴിച്ചോ പൂതും പ്രേതം വരും എന്നെ എന്നെങ്ങനെ പറഞ്ഞ് അറിയോ ഭക്ഷണം കഴിച്ചോ സുരേഷ് ഗോപിയെ വിളിക്കും ഞാൻ പിന്നെ കുറച്ചുകൂടെ ഞാൻ വലുതായപ്പോ പറഞ്ഞു ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ ഞാൻ ഭരചന്ദ്രനെ വിളിക്കും ഇങ്ങനെയൊക്കെയാ കുറെ കാലം ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ ചക്കു വെച്ചോ വിളിക്കും ഞാൻ ഇങ്ങനെ പറഞ്ഞു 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 കുറേ കാലം ഞാൻ വലുതായി വലുതായി കഞ്ഞു കാലം ഞാൻ പട്ടണി എടുക്കേണ്ടി വന്നു സിനിമയിൽ നിന്നൊക്കെ മാറിയിരുന്നില്ലേ കുറച്ച് കാലം ഇലക്ഷൻ ഡ്യൂട്ടി അപ്പൊ ഞാൻ വീട്ടിൽ നല്ല പട്ടിണിയായിരുന്നു പിന്നെ വർഷങ്ങൾക്ക് ശേഷം അതേ ഇപ്പം ഞാൻ അങ്ങോട്ട് പറയും ഭക്ഷണം എടുത്തു വയ്ക്കി ഗരുടെ വരുന്നുണ്ട് ഞാൻ അങ്ങോട്ട് പറയും ഓ അങ്ങനെ ഗരുടെ വരുന്നുണ്ട് ഞാൻ അങ്ങോട്ട് പറയും മാത്രമല്ല ഈ ഇലക്ഷൻ്റെ സമയത്ത് ഇടയ്ക്കൊരു വീട്ടിൽ പോയിട്ട് ആ ആ ഒരു ദിവസം പോയി വീട്ടിൽ വീട്ടുകാരെ മുഴുവൻ എനിക്ക് ഞാൻ അവർക്ക് കഴിക്കാൻ വെച്ചിരുന്ന എടുത്ത് കഴിച്ചു ചോദിച്ചില്ലേ ഈ സെയിം പാത ഞാൻ പിന്തുടർന്നു നാട്ടിൽ ചെന്നു ഞാൻ വീട്ടിൽ പോയി ചോറ് ചോദിച്ചു ചോറ് തന്നു ചോറ് തന്ന കുട്ടി ഇഷ്ടപ്പെട്ടു പിറ്റേ ദിവസം പോയി ചോറ് തന്നു ഇഷ്ടപ്പെട്ടു കല്യാണം കഴിച്ചു ഞാനിപ്പോ അവിടെയാണ് താമസം സാറ് വീട്ടിപ്പോയി സാറ് തിരിച്ചു പിന്നെ ഞാൻ പോയില്ല ഞാൻ അവിടെ ഞാൻ ആ വീടും ആ വീട്ടുകാരെ ആ കുട്ടിയെ ഞാൻ കുട്ടിയെടുത്തു അല്ല എന്റെ ഉദ്ദേശം ഒന്നല്ല ഒരുപാട് സിനിമകള് ഓഡിഷൻസിന് ചെയ്യുന്ന ചെയ്യുന്നവരാളാണ് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ നടൻ നടനല്ല മോഹൻലാൽ മമ്മൂട്ടി ജയറാന്തി നടന്മാരാണ് പക്ഷെ എന്റെ ഫേവററ്റ് സുരേഷ് ഗോപി ചേട്ടൻ ഗോപിച്ചേന എന്ന് വെച്ചാൽ ചെറുത് മുതൽ എന്റെ ആഗ്രഹം സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ പോലീസ് വേഷങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഓ പോലീസ് പേഷൻ മാത്രം ഞാൻ ചെയ്യണം എന്ന് പറഞ്ഞു നൂറ് നൂറ്റി ഇരുപതോളം സിനിമയുടെ ഓഡിഷൻ പോലീസ് സ്പേഷൻ ചെയ്ത് ഞാൻ പൂറൊക്കെ പറഞ്ഞു എന്റെ അഭിനയം മോശമാണ് ഞാൻ ഭയങ്കര ഭയങ്കര തോൽവിയാന്നൊക്കെ പറഞ്ഞു ഒഴിവാക്കും അപ്പോൾ ഇവിടെ തൊട്ട് താഴെ ഹോളിലിന്റെ തൊട്ട് താഴെ ഒരു ഓഡിഷൻ നടക്കുന്നുണ്ട് അപ്പോൾ ഒരു പറഞ്ഞേ മുകളിൽ സാറിരിക്കുന്നുണ്ട് ഇവിടെ വന്നിട്ട് ഒരു ഒപ്പിട്ട് തന്നാൽ സാർ ഒരു ഒപ്പിട്ട് തന്നാൽ എന്നെ അഭിനയിപ്പിക്കുകയാണ് ഒപ്പിട്ട് സുരേഷേട്ടാ അങ്ങനെ ഒപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട സാർ ഒപ്പിട്ട് പിന്നെ എടുക്കാന്ന് പറഞ്ഞു വേണ്ട എൻ്റെതാ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാർ അറിയുന്നതിന് ഒരു സംവിധായകൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടാണ് ഞാൻ ഇത് എഴുതുന്നത് ഈ കത്തുമായി വരുന്ന അശ്വിൻ എന്ന ചെറുപ്പക്കാരൻ വർഷങ്ങളായി എൻ്റെ പുറകെ പോലീസ് വേഷം ചെയ്യണം എന്ന് ചെയ്യണമെന്ന് നടക്കുകയാണ് ഇവൻ്റെ പോലീസ് വേഷത്തിൻ്റെ അഭിനയം കണ്ടിട്ട് എൻ്റെ ഭാര്യ എന്നെ ഇട്ടിട്ട് പോവുകയും എൻ്റെ ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്യുന്നു ഇതിനാൽ ഈ ചെറുപ്പക്കാരനെ എങ്ങനെയെങ്കിലും പോലീസ് വേഷം ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് സാറിനോട് ഞാൻ സ്നേഹപൂർവം വർഷങ്ങളായി ഉറക്കം കിട്ടാത്ത സംവിധായകൻ ഒന്ന് ഒന്ന് എന്നെ കൊടുത്തു വിട്ടേക്കാഴ് സുരേഷേട്ടൻ പോയി പെർഫോം ചെയ്യണം എനിക്ക് മനസ്സിലായി ഡയലോഗ് തോളത്ത് തൂക്കിയ നക്ഷത്രങ്ങളുടെ എണ്ണം മനസ്സിലാക്കി

ഏതെങ്കിലും ഇവരെ കാരണം ആ ഞാൻ അങ്ങോട്ട് പോകുമ്പോ ഇവിടെ കാക്കി ഇട്ടവന്റെ നേരെ കൈ ഒങ്ങിയാൽ തനിക്ക് നോവില്ല കൂട്ടത്തിൽ ഒരുത്തൻ ചങ്കു കീറി ചോര കളിപ്പിച്ചത് കണ്ടാലും തനിക്ക് നോവില്ല പക്ഷെ ഈ പന്ന എനിക്ക് ആ രോമം കുറച്ച് അല്ലേ ഇല്ല തോരും തേങ്ങന്റെ കൂട്ടത്തിൽ അതും പോയി പ്രതിഷ്ഠം പറ്റപ്പോഴേ തോലും കുറച്ച് പോയി എന്റെ കൂട്ടത്തിൽ ഭയങ്കര അത്ഭുതം ഞാൻ ഈ സാധനം നീ ഇതുപോലെ പറയണം ആ പവർ ഞാൻ ഞാൻ അങ്ങോട്ട് ഇതുവരെ ഡയറക്ടറെ തല്ലു ഇല്ലില്ല അത് പറഞ്ഞു അങ്ങനെ ചെയ്താൽ ഇല്ല ഡയറക്ടർ ചെയ്ത് സെലക്ഷൻ കിട്ടും അതുകൊണ്ടാ അതോക്കെ എന്റെ ദേഹത്ത് തൊടാനോ പിടിക്കാനോ ഒന്നും പാടില്ല അതിപ്പോഴേ പറഞ്ഞിട്ടുണ്ട് തൊടാൻ ഞാൻ നിക്കൂല കിട്ടിയ ചെയ്തോ ഞാൻ ഇങ്ങനെ കറങ്ങി വന്നിട്ട് പറയട്ടെ ഞാന് ഒരു കാര്യം ചെയ്യാം ഹോളിഡേ കറങ്ങി വന്നിട്ട് പറയാം ഓക്കെ നിന്നെ പോലുള്ള കാക്കിയിട്ടവന്റെ നേരെ ഇങ്ങനെ പറഞ്ഞോട് കല്ലേ ഒന്ന് തുടക്കം മാത്രം പറഞ്ഞോട്ടൂ ഞാൻ ബാക്കി പറഞ്ഞോളാം ഡയലോഗിന്റെ രണ്ട് ലൈൻ മാത്രം ഒന്ന് പറഞ്ഞു ഇത് ഓക്കെ തോളിൽ തൂക്കിയ നക്ഷത്രങ്ങളുടെ എണ്ണം മനസ്സിലാക്കി കാക്കിപ്പടക്കാരെ ചൊല്പടി ജീവികൾക്ക് കാരാഗ്രഹത്തിലാക്കിയാൽ ഞാൻ ഈ പേഴ്സണലായിട്ട് പറഞ്ഞല്ലോ തോളത്തല്ലേ തൂക്കിയത് തോളത്ത് തോളത്ത് ഒരു ചെറിയ നക്ഷത്രം തോൾ തൂക്കിയിട്ട സ്റ്റാറിന്റെ തൂക്കിയ നക്ഷത്രങ്ങളുടെ എണ്ണം അറിയാ എണ്ണുണ്ട് ഇരുനൂറ്റി പത്ത് രൂപ ഇത് വേണ്ട ഇതേണ്ടി ആ മോഹൻ തോമസിലും പൊളിയാണ് അടിപൊളിയാണ് മോഹൻ തോമസ് അനക്കെന്താ പ്രശ്നം

ഞാനാണ് അല്ലി എന്നെ എടുക്കാൻ പുറത്തേക്ക് വിടരുത് ഇയാളാണ് നഗുലൻ ഓക്കെ ഓക്കെ റെഡിയെ അല്ല ഗംഗ ഗംഗക്ക് ആ ഓക്കെ ശരിയാണേ ഞാൻ പോവാൻ പോവല്ലറിലേക്ക് പോകുന്നു ഓക്കെ റെഡി ഓക്കെ ഞാൻ പോവാണ് നഗുലേട്ടാ ഞാൻ ഇന്ന് പറഞ്ഞിട്ടായിരുന്നില്ലേ അല്ല ഈ പൊക്കിയോ പോട്ടെ പൊക്കി മതി റെഡി ഞാൻ പോവാണേ വേറെ കേട്ടോ

ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അല്ലി ക്യാബർ എടുക്കാൻ പോകുന്നു ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ അല്ലി ക്യാബർ എടുക്കാൻ

അതെന്താ അതെന്താ നീ പോണ്ടാന്ന് വിടമാട്ടെ പോണ്ടാന്ന് എന്നെ പോകേം ഇവിടെ വിടമാട്ടെ പോണ്ടാന്ന് പോർഗാഷ്ടമു എന്താ പറഞ്ഞാൽ നിർത്തത് എന്തേന് പറയാന്ന് പറയുമ്പോ ദുർഗാഷ്ടമി ഞാൻ ഒന്ന് കിട്ടൂല ദുർഗാഷ്ടമി ഒന്ന് പറ ഒന്ന് പറഞ്ഞാ ഒന്ന് പറയാം അത് അത് സന്തോഷം കേട്ടോ ഇന്ത്യ തിന്ന് നിന്നെ നല്ലൊരു അടി അടിച്ചു മുകളില് അപ്പഴേ